1954 നീലക്കുയിൽ എന്ന പടം വരുന്നു. മലയാളികൾക്കും ഒരിക്കലും മറക്കാനൊക്കാത്ത പടമാണ് നീലക്കുയിൽ. മലയാളത്തിൽ മാത്രമല്ല, തെക്കിന്ത്യയിൽ തന്നെ ആദ്യമായി പിന്നെ വെള്ളി മെഡൽ, പ്രസിഡൻറ്റിൻ്റെ വെള്ളി മെഡൽ കിട്ടിയ ചിത്രമാണ് നീലക്കുയിൽ. എല്ലാം കൊണ്ടും ആ ചിത്രത്തിൻ്റെ പ്രൗഢി കൊണ്ടും പാട്ടുകളുടെ മനോഹാരിത കൊണ്ടും പാട്ടുകളുടെ തനിമ കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട പടമാണ് നീലക്കുയിൽ. പി ഭാസ്കരൻ എഴുതി, കെ രാഘവൻ സംഗീതം നൽകി. വെറും ഫുട്ബോൾ കളിക്കാരനായി തലശ്ശേരിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന കെ രാഘവൻ, ആകാശവാണിയിൽ, കോഴിക്കോട് ആകാശവാണിയിൽ ജോലിയുണ്ടായിരുന്ന കെ രാഘവൻ ആ സംഗീത സംവിധാന ചുമതല ഏറ്റെടുക്കുകയും അതിലെ പാട്ടുകൾ മലയാള മണ്ണിൻ്റെ മണമുള്ള ട്യൂണുകൾ കൊണ്ട് മനോഹരമാക്കുകയും ചെയ്തു. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യ. മിസ് കുമാരി എന്ന് പറയുന്ന ത്രേസ്യാമ്മ പാടി അഭിനയിച്ച നായികയായി വന്ന ചിത്രം, ജാനമ്മ ഡേവിഡ് എന്ന ഗായിക പാടിയ പാട്ട്, ഇങ്ങനെ ധാരാളം സവിശേഷതകളുള്ള പാട്ടാണ്. ആ പാട്ടിൻ്റെ സന്ദർഭം മനസ്സിലാക്കണം, എങ്കിലേ അത് ആസ്വദിക്കാൻ പറ്റും. അതിലെ നായകൻ സത്യനാണ്, ശ്രീധരൻ മാസ്റ്റർ. അദ്ദേഹം ജാതീയമായും സാമ്പത്തികമായും ഒക്കെ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ആളാണ് ശ്രീധരൻ മാസ്റ്റർ. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നീലി എന്ന ദളിത് പെൺകുട്ടി, ജാതീയമായും സാമ്പത്തികമായും ഒക്കെ താഴ്ന്ന നിലയിൽ നിൽക്കുന്ന ദളിത് പെൺകുട്ടി. അങ്ങനെ ഇവർ തമ്മിൽ പ്രണയബദ്ധരാകുമ്പോൾ നീലി പാടുന്നതാണ് പാട്ട്. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും, അവ നീലിയുടെ ഭാഷയിലാണ് ഭാസ്കര മാഷ് എഴുതിയിരിക്കുന്നത്. എല്ലാവരും ചൊല്ലണ്, എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്. ഇയാളെ നെഞ്ചിൽ കല്ലാണെന്ന് എല്ലാവരും പറയുന്നു. പരുക്കൻ സ്വഭാവമാണ്. നമുക്കറിയാം, ആ സിനിമ കാണുമ്പോൾ അറിയാം, ശ്രീധരൻ മാസ്റ്റർ വെറും പരുക്കൻ സ്വഭാവമാണ്. അതുകൊണ്ടാണ് കല്ലാണ് നെഞ്ചിലെന്ന് എന്ന് നീലിയെ കൊണ്ട് ഭാസ്കരൻ മാഷ് പറയിച്ചത്. ഞാനൊന്ന് തൊട്ടപ്പോൾ, ആ തൊടലിനൊക്കെ ഒരു സുഖമുണ്ട്, പ്രണയത്തിൻ്റെ വിരലുകൊണ്ടുള്ള തൊടലാണ്. ഞാനൊന്ന് തൊട്ടപ്പോൾ കല്ലല്ല, നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യ. ആ കണ്ടതയ്യ എന്ന് പറയുന്നിടത്ത് അത്ഭുതം പ്രതിഫലിക്കുന്നു. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ, കരിമ്പിൽ ഏറ്റവും മധുരമുള്ളതാണ് നീലക്കരിമ്പ്, വെറും കരിമ്പല്ല, നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടത്. എല്ലാവരും പറയുന്നു ഇയാളെ നെഞ്ചിൽ കല്ലാണെന്ന്. പക്ഷെ ഞാൻ എൻ്റെ പ്രണയത്തിൻ്റെ വിരൽ കൊണ്ടൊന്ന് തൊട്ട് നോക്കിയപ്പോൾ ഇയാളെ നെഞ്ചിൽ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ വേറൊരു പാട്ടുണ്ട്, കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും മാര പട്ട് കുപ്പായക്കാര. ആ പട്ട് കുപ്പായക്കാര അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കും. അന്ന് ടെർലിൻ എന്ന ഒരിനം തുണി ഇറങ്ങിയ സമയമാണ്. അപ്പോൾ ടെർലിൻ കൊണ്ടുള്ള ജുബയൊക്കെ ഇട്ടിട്ടാണ് സത്യൻ മാസ്റ്റർ ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പണത്തിൻ്റെ പ്രൗഢി, ജാതിയുടെ പ്രൗഢി, ഇതെല്ലാം കാണിക്കാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു വേഷമിട്ടുകൊണ്ടാണ് ഉറൂബ് എഴുതിയ ആ കഥയിൽ പിന്നെ ശ്രീധരൻ മാസ്റ്റർ അഭിനയിക്കുന്നത്. അപ്പോൾ അയാളെ സ്നേഹിക്കുന്ന നീലി എന്ന ദളിത് പെൺകുട്ടിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നതല്ല ഈ പിന്നെ ടെർലിൻ തുണി. അവളെ സംബന്ധിച്ചിടത്തോളം കേവലം കോട്ടൺ തുണി, ചീട്ടിത്തുണി എന്നൊക്കെ നമ്മൾ തനി മലയാളത്തിൽ പറയുന്ന അതുപോലും സങ്കല്പിക്കാനൊക്കുന്നതല്ല. അന്ന് അത്രമാത്രം ദാരിദ്ര്യം കൊടികൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം തനിക്കണിയാൻ കിട്ടിയതൊഴികെ ബാക്കിയെല്ലാം പട്ടുകുപ്പായമാണ്. അതുകൊണ്ടാണ് ഭാസ്കരൻ മാഷ് അവളെ കൊണ്ട് പട്ടുകുപ്പായക്കാരാ എന്ന് എഴുതി. വെറുതെ അല്ല ഇതൊന്നും എഴുതിയത്, പട്ടുകുപ്പായക്കാരാ. അതുകൊണ്ടാണ് നമ്മൾ 100 വയസ്സിൽ ഇന്നിവിടെ ഭാസ്കരൻ മാഷിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇന്നത്തെ ഏതെങ്കിലും ഒരു പാട്ടെഴുത്തുകാരനെ 100 ദിവസം 100 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും, ഓർമ്മിക്കൂ? ഏതെങ്കിലും ഒരാളെ 100 മണിക്കൂർ കഴിഞ്ഞാൽ ഓർമ്മിക്കൂ? ഇല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കയ്യിൽ എന്താ കവിതയില്ല, അവർക്ക് എഴുതാനുള്ള കഴിവില്ല. മാനെന്ന് എന്ത് വിളിക്കും എന്ന് നീലി ചോദിക്കും ശ്രീധരൻ മാസ്റ്ററോട്. എന്നെ എന്താ വിളിക്കാൻ പോകുന്നതെന്ന് ചോദിക്കും. അക്കാലത്തെ 1954 പ്രണയമാണ് കേട്ടോ, ഇന്നത്തെ അല്ല. 54 ചോദിക്കും എന്ത് വിളിക്കും എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ ഒരു പാട്ടാണ്, ആര്? ശ്രീധരൻ മാസ്റ്റർ പാടുന്നു. മാനെന്നും വിളിക്കില്ല, മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണിവിളക്കേ. മാടത്തിൻ, അവൾ താമസിക്കുന്ന ഒരു മാടത്തിലാണ്. ഒരു ദളിത് പെൺകുട്ടി താമസിക്കുന്ന, നമുക്കറിയാമല്ലോ, അക്കാലത്തെ ദാരിദ്ര്യം കൊടികൊണ്ടിരുന്ന സമയത്ത് മാടത്തിലാണ്. പക്ഷേ അവൾ മണിവിളക്കാണ്. സൗന്ദര്യം കൊണ്ടും സ്വഭാവശുദ്ധി കൊണ്ടും പിന്നെ മണിവിളക്കാണ്. കണ്ടോ ആ മണിവിളക്ക്. ഇതൊക്കെയാണ് കവിയുടെ സാമർഥ്യമെന്ന് പറയുന്നത്. മാടത്തിൻ മണിവിളക്കേ എന്നാണ് അദ്ദേഹം എഴുതിയത്. അതിൽ പിന്നെ രസമുള്ള ഒരുപാട് വരികളുണ്ട്. നീലിച്ച പുരികത്തിൻ പീലിക്കെട്ടൊഴിഞ്ഞെന്നെ തൂണാക്കി മാറ്റിയല്ലോ. അവളോട് പറയാണ്, നീലിച്ച പുരികത്തിൻ പിന്നെ പീലിക്കെട്ടൊഴിഞ്ഞെന്നെ തൂണാക്കി മാറ്റിയല്ലോ, എന്നെ നീ തൂണാക്കി മാറ്റിയല്ലോ. അവിടെയൊക്കെ പ്രാസഭംഗിയും കൂടെ ആലോചിച്ച് നോക്കുക. ചേലത്ത പുഞ്ചിരിയാൽ പാല് കുറുക്കിത്തന്ന് വാലാക്കി മാറ്റിയല്ലോ, എന്നെ നിൻ്റെ വാലാക്കി മാറ്റിയല്ലോ. ശ്രീധരൻ മാസ്റ്റർ ഈ നീലി എന്ന ദളിത് പെൺകുട്ടിയുടെ പ്രണയത്തിന് വിധേയനായി, പ്രണയത്തിൽ വിട്ടു വീണുപോയി. അങ്ങനെ വീണ സമയത്താണ് ഈ പാട്ട് നമ്മൾ ഈ സിനിമയിൽ കേൾക്കുന്നത്. അതിലേറ്റവും പ്രശസ്തമായ ഒരു പാട്ടുണ്ട്, അത് ഞാൻ ഒടുവിൽ പറയാമെന്ന് വിചാരിച്ചത് മനഃപൂർവ്വമാണ്. ആ പാട്ടിൽ തീരെ അപ്രധാനമായ ഒരു സന്ദർഭത്തിലാണ് ഒരാൾ വല നെയ്തുകൊണ്ട് ചുമ്മാ ഇരുന്ന് പാടുന്നു.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. ചുമ്മാ വല തുന്നിക്കൊണ്ട് പാടുകയാണ്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ ആദ്യത്തെ മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ മാപ്പിളപ്പാട്ടാണ് ഭാസ്കരൻ മാഷും രാഘവൻ മാഷും കൂടി എഴുതിയത്. വേറൊരു ഗായകൻ പാടാനിരുന്നിട്ട് അവർക്കാർക്കും ഇഷ്ടപ്പെടാതെ അവസാനം അതിൻ്റെ സംഗീത സംവിധായകനായ കെ രാഘവൻ തന്നെ ഒരു ദിവസം അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് പാടി റെക്കോർഡ് ചെയ്തേണ്ടി വന്ന പാട്ടാണത്. കെ രാഘവൻ്റെ ശബ്ദത്തിൽ തന്നെയാണ് നമ്മൾ ആ പാട്ട് കേട്ടത്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. അതിലുമുണ്ട് ഒന്നാന്തരം വരികൾ. വമ്പുഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് നരമ്പുകൾ, കമ്പൊടിഞ്ഞൊരു ചീലക്കുടയുടെ കമ്പി പോലെ ഞരമ്പുകൾ. ആ പാസവും ഭംഗിയൊക്കെ നോക്കൂ. വമ്പഴും അവിടെ ഇമ്പ, അടുത്ത അമ്പുകൊണ്ട് അവിടെയും ഇമ്പ, കമ്പൊടിഞ്ഞ ചീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. ഈ പാട്ടിറങ്ങിയ കാലത്ത് ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അന്ന് കൊച്ചിയിൽ വച്ച് സാഹിത്യ പരിഷത്തിൻ്റെ ഒരു സമ്മേളനം നടക്കുന്നു, മഹാസമ്മേളനം. ഗർജിക്കുന്ന സിംഹം എന്ന് അന്ന് അറിയപ്പെട്ടിരുന്ന സർദാർ KM പണിക്കരായിരുന്നു അന്ന് ആ യോഗം ഉദ്ഘാടനം ചെയ്തത്. ആ യോഗം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ സദസ്സിൻ്റെ ഒരു മൂലയ്ക്ക് കേവലം മീശ മുളച്ചു തുടങ്ങിയ പി ഭാസ്കരൻ എന്ന് പറയുന്ന യുവകവി ഉണ്ടായിരുന്നു. ഇപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ സർദാർ KM Panicker പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നെല്ലാവർക്കും സിനിമാ പാട്ട് മതിയല്ലോ, കവിത ആർക്കും വേണ്ടല്ലോ. പക്ഷേ ഞാൻ കുറ്റം പറയുന്നില്ല, ഈ അടുത്ത കാലത്ത് കേട്ട കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരിയെക്കുറിച്ചുള്ള പാട്ട് എന്നെ വല്ലാതെ സ്പർശിച്ച ഒരു പാട്ടാണ് എന്ന് പൊതുവേദിയിൽ അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ അത് കേട്ട് പുളകം കൊണ്ടിരിക്കുകയാണ് പി ഭാസ്കരൻ സദസ്സിൻ്റെ ഒരു മൂലയ്ക്ക്. അദ്ദേഹത്തിന് എഴുതി ഞാനാണിത് എഴുതിയതെന്ന് ഉറക്കെ പറയണമെന്ന് തോന്നി, പക്ഷേ പറയാൻ ധൈര്യം പോകുന്നില്ല, അദ്ദേഹം പറഞ്ഞതുമില്ല. പക്ഷേ പിറ്റേ ദിവസം സർദാർ KM Panicker താമസിച്ചിരുന്ന വീട്ടിൽ അതിരാവിലെ അത് പറയാമെന്നുള്ള ഉദ്ദേശത്തിൽ ആരുടെയൊക്കെ പ്രേരണയോടുകൂടി പി ഭാസ്കരൻ മാഷ് അവിടെ എത്തുന്നു. എത്തുമ്പോൾ ജോലിക്കാരൻ വന്ന് പറഞ്ഞു, അദ്ദേഹം കുളിക്കുകയാണ് അവിടെ, പിന്നെ പൂമുഖത്തിരിക്കാൻ പറഞ്ഞു. ഭാസ്കർ മാഷ് അവിടെ ഇരുന്ന് അന്നത്തെ ദിനപത്രം എടുത്ത് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അകത്തുനിന്ന് കുളിമുറിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു, വെള്ളം വീഴുന്നതിൻ്റെ ശബ്ദം. ഒപ്പം സർദാർ KM Panicker പാടുകയാണ്, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. കാരണം സർദാർ KM പണിക്കരൊക്കെ ഗാനത്തെ അംഗീകരിക്കുമോ എന്ന് പറയുക എന്ന് പറഞ്ഞാൽ ഭൂമി കീഴ്മേൽ മറിയുമെന്നാണ് അർത്ഥം. അത്രയ്ക്ക് അന്ന് നടക്കാത്ത കാര്യമായിരുന്നു.
ഇത് കഴിഞ്ഞ് അദ്ദേഹം തലയും നിവർത്തിക്കൊണ്ട് നേരെ ഭാസ്കരൻ മാഷിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ഭാസ്കരൻ മാഷ് പറഞ്ഞു, അങ്ങിപ്പോൾ പാടിയ പാട്ട് എഴുതിയത് ഞാനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നനഞ്ഞ ശരീരത്തോടെ, ഭാസ്കരൻ മാഷ് തന്നെ എന്നോട് പറഞ്ഞത്, നനഞ്ഞ ശരീരത്തോടെ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ഇനിയും എഴുതണം, തനിക്ക് കവിതയേക്കാൾ ഗാനങ്ങളിൽ ഭാവിയുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഭാസ്കരൻ മാഷും ശോഭന പരമേശ്വരൻ നായരും കൂടി അങ്ങ് കോഴിക്കോട് വിജനമായൊരു സ്ഥലത്ത് എന്തോ അത്യാവശ്യത്തിന് പോയി വളരെ വൈകി, ബസ്സൊന്നും കിട്ടാതെ, ഇന്നത്തെ പോലെ ബസ്സൊന്നുമില്ല, ബസ്സൊന്നും കിട്ടാതെ കലായിലേക്ക് തടി കയറ്റി വന്ന ലോറി കൈ കാണിച്ച് അതിൽ കയറി ഡ്രൈവറും കിളിയും പിന്നെ ക്ലീനറും മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഇടയിലാണ് ഭാസ്കരൻ മാഷും ശോഭന പരമേശ്വരൻ നായരും ഇരിക്കുന്നത്. വണ്ടി ഈ ലോറി ഇങ്ങനെ ചുരം കയറി പോകുമ്പോൾ ആ ഡ്രൈവർ പാടാൻ തുടങ്ങി, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. അപ്പോൾ ശോഭന പരമേശ്വരൻ നായർ ഭാസ്കരൻ മാഷിൻ്റെ മുഖത്ത് നോക്കി. അവർ രണ്ടുപേരും പരസ്പരം നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഈ പാട്ട് പാടിത്തീർന്നു. 15 മിനിറ്റ് കഴിഞ്ഞ് ആ പാട്ട് വീണ്ടും പാടി. ചുരുക്കി പറഞ്ഞാൽ ഈ കോഴിക്കോട് ഈ പിന്നെ വളരെ പല പല വെളുക്കുന്ന സമയത്ത് ഈ കോഴിക്കോട് ഇവരെത്തുമ്പോൾ ശോഭന പരമേശ്വരൻ നായർ ചോദിച്ചു, ഡ്രൈവറോട് ചോദിച്ചു, എന്താണ് ആ സിനിമയിൽ എത്രയോ പാട്ടുകളുണ്ട്, പക്ഷെ നിങ്ങളിത് ഇന്നലെ തന്നെ ഒരേ പാട്ട് തന്നെ എത്രയോ തവണ പാടി, 10-20 തവണയെങ്കിലും പാടിക്കാണും നേരം വെളുക്കുമ്പോൾ വെളുക്കുന്നത് വരെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഡ്രൈവർ പറഞ്ഞു, ഇപ്പോഴെൻ്റെ ഉറക്കം വരാതിരിക്കാനുള്ള മരുന്നാണ് ഈ പാട്ട്. ഇത് കേട്ടപ്പോൾ എന്തോ എനിക്ക് ആ പാട്ടുമായിട്ടൊരു ആത്മബന്ധം തോന്നിപ്പോയി, അതുകൊണ്ടാണ് ആ പാട്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പാടും. അപ്പോഴേക്കും ഈ പിന്നെ നമ്മുടെ ശോഭന പരമേശ്വരൻ നായർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം അറിയുക, നിങ്ങൾ ഈ വെളുക്കുവോളം പലതവണ പാടിയ പാട്ടെഴുതിയ പി ഭാസ്കരനാണ് ഇത്രയും നേരം നിങ്ങളോടൊപ്പം ശരീരത്തിൽ തൊട്ടുരുമിയിരുന്ന് സഞ്ചരിച്ചത് എന്ന്. അപ്പോഴത്തേക്ക് ഈ ഡ്രൈവർ, അദ്ദേഹം ഒരു മുസ്ലിമാണ്, അദ്ദേഹം ഈ പി ഭാസ്കരനെ കെട്ടിപ്പിടിച്ച് പിന്നെ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്തും ശരീരത്തിലാകെ തെരുതെരെ ചുംബിച്ചു. ഭാസ്കരൻ മാഷ് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിന് കിട്ടിയ ആദ്യത്തെ പുരസ്കാരമാണ് ആ ഡ്രൈവറിൽ നിന്ന് ലഭിച്ച ചുംബനം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാട്ടുകൾക്കൊക്കെ ഒരുപാട് ചരിത്രമുണ്ടായിരുന്നു.